ഹായ് മക്കളന്മാരെ, ഞാനത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. ഞങ്ങൾ കോട്ടയം, കൊല്ലം ആ ഭാഗത്തോട്ടൊക്കെ ഉണ്ടാക്കുന്ന ക്രിസ്ത്യൻസിൻ്റെ വീടുകളിലാണ് ഇങ്ങനത്തെ മീൻകറി കൂടുതലുണ്ടാക്കുന്നത്. അങ്ങനെയുള്ള മീൻകറിയാണ്. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ചൂര മീനാണ്. അത് കഷ്ണം മീൻ, സാധാരണ കഷ്ണം മീനാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചൂര മീൻ, ചൂരയുടെ കഷ്ണം മീനാണ്. ഒരു 250 ഗ്രാമൊക്കെ കാണും. അതിനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മീൻകറി വയ്ക്കാനായിട്ട് നമുക്ക് വേണ്ടത് മൺചട്ടിയാണ്. മൺചട്ടിയിലാണ് ഇത് വെക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, വറ്റൽമുളക്, കറിവേപ്പില. പിന്നെ ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ചധികത്തിൽ എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് ആ ചട്ടിയിലൊന്ന് ചുറ്റി കൊടുക്കണം. ചട്ടിയിലൊന്ന് ചുറ്റി, അപ്പോൾ അത് ആ എണ്ണ അതിനെല്ലാം മൊത്തത്തിലൊന്ന് ആകും. അതിന് ശേഷം കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയില്ലേ, അതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി ചെറിയൊരു കളർ ചേഞ്ചായി വരുന്ന അവസരത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ട് ഇടണം. അരിഞ്ഞു വെച്ചതെന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് കീറി വെച്ചേക്കുന്ന, തൊലിയൊക്കെ കളഞ്ഞ് കീറി വെച്ചിട്ട് രണ്ടായിട്ട് കീറി വെച്ചേക്കുന്ന ആ വെളുത്തുള്ളി, ഈ ഇഞ്ചി വെളുത്തുള്ളി ഈക്വൽ ക്വാണ്ടിറ്റിയിലെടുക്കണം. എന്നിട്ട് അതും കൂടെ ഒന്ന് വഴറ്റി വരുമ്പം കുറച്ചധികത്തിൽ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് അതും ഒന്ന് വഴറ്റി വരുമ്പം ഇവിടെ ഞാൻ 250 ഗ്രാം ചൂരമീനാണ് എടുത്തത്. അപ്പം ഞാനൊരു 1.5 സ്പൂണ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി അതിനകത്തോട്ടിട്ട് ആ എണ്ണയിൽ ഒന്ന് മൂപ്പിക്കുന്നു. മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് കുതിരാനിട്ടിട്ടുള്ള പിണംപുളി ഉപ്പും കൂടെ അതിനകത്തോട്ട് ഒഴിക്കും. ഇതിൽ വാളംപുളി ഉപയോഗിക്കത്തില്ല, പിണംപുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിണംപുളി ഉപ്പും കൂടെ അതിനകത്തോട്ടിട്ട് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ഈ ഒഴിക്കുന്ന വെള്ളമെന്ന് പറയുന്നത് നമ്മുടെ മീൻ പറക്കിയിടുമ്പോൾ അതേ നിരമ്പരം നിൽക്കത്തക്ക രീതിയിലാണ്. എന്നിട്ട് ഈ അരപ്പും ആ പുളി ഉപ്പും കൂടെ കിടന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ കഷ്ണം അതിനകത്തോട്ട് പറക്കിയിട്ട് കൊടുക്കണം. പറക്കിയിട്ട് കൊടുത്ത് അത് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10-25 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അതിൻ്റെ വെള്ളം വറ്റും. വറ്റുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ ആ മീൻ കറിയിൽ വെള്ളം വറ്റിയിരിക്കും. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് തീയൊക്കെ ഓഫാക്കിയിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പം ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കും. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമ്മൾ അന്ന് ഉപയോഗിക്കാം, പക്ഷേ 2 ദിവസം പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നുമൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് ഇരിക്കും തോറുമാണ് ആ മീനിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്.